നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലേക്ക് ഇപ്പോൾ കടന്നു ചെന്നാൽ ഒരു മരണ വീട് പോലെ, അങ്ങനെ ഒരു എന്താ പറയുക ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണെന്ന് പറയും. ഏഷ്യാനെറ്റിൻ്റെ വൈസ് പ്രസിഡന്റായ ദിലീപ് അടക്കം, അല്ലെങ്കിൽ പത്മരാജ സാറിൻ്റെ മകൻ പപ്പനടക്കം, അനന്ത പത്മനാഭനടക്കം ഒരുപാട് പേര് ഇനിയും ഉണ്ട് അവിടെ. ഒരാളുടെയും എന്താ പറയുക ഉറപ്പില്ല അവിടുത്തെ ഈ മുന്നോട്ടുള്ള പോക്ക്. ജൂണിനകം ഇനി ആരെയൊക്കെ തലതെറിക്കുമെന്ന് പറയാൻ പറ്റില്ല. റിലയൻസ് ഏഷ്യാനെറ്റിനെ ഏറ്റെടുത്ത ഏറ്റെടുത്ത ഉടനെ ചെയ്തത് എട്ട് പേരെ ആദ്യം ഒഴിവാക്കി. എല്ലാം തലപ്പത്തിരുന്ന മഹാന്മാരെയാണ് എന്നുള്ളതാണ് രസം. പിന്നാലെ ഇപ്പൊ എഴുപത് പേര് പുറത്തായി. എട്ട് പേരെന്ന് പറയുന്നത് എം ആർ രാജൻ, ബൈജു മേല്ല, പ്രവീൺ അടക്കം എട്ട് പേര്. എം ആർ രാജന്റെ പ്രായം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം, പെൻഷനാവാനുള്ള പ്രായമായി. പ്രവീണിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ടെർമിനേറ്റ് ചെയ്തു എന്നാണ് അറിയുന്നത്. ഉറപ്പില്ല, ചെയ്തു, വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ടെർമിനേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഈ എട്ട് പേരിൽ ഈ പറഞ്ഞ മൂന്ന് പേരൊഴിച്ച് ബാക്കി അഞ്ചു പേർക്കും ഇനിയും ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലം ഏഷ്യാനെറ്റ് ജോലി ചെയ്യാനുള്ള പ്രായമുള്ള ചെറുപ്പക്കാരായിരുന്നു. അവരുടെ ജീവിതമാണ് കോഞ്ഞാട്ടായിപ്പോയെന്ന് പറയാം. ഇൻഹൗസ് പ്രോഗ്രാമുകളൊന്നും വേണ്ട എന്നാണ് റിലയൻസിൻ്റെ തീരുമാനം. സ്വാഭാവികമായി പല സെക്ഷനുകളിലെയും സ്റ്റാഫിനെ വേണ്ട എന്ന അവസ്ഥയിലായി. ഈ പിരിച്ചുവിടലിനെ പറ്റി ആധികാരികമായി പറയാവുന്ന ഒരു സംഭവമുണ്ട്. ചാനൽ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് എന്ന് വന്നോ അന്നു മുതൽ അവിടെ തലവന്മാരായിരുന്ന വേന്ദ്രന്മാർ അവിഹിതമായി ലക്ഷ്യങ്ങൾ വെട്ടുന്ന സ്ഥാപനമായി മാറി ഏഷ്യാനെറ്റ്. എല്ലാവരും കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന് പറയും പോലെ ഏതെല്ലാം വഴിയിലൂടെ എത്ര ലക്ഷം ഉണ്ടാക്കാമോ അത്രയും ലക്ഷങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. റേറ്റിംഗിൽ കുതിക്കുന്ന ഒറ്റ കാരണം മാത്രമേ കെ മാധവൻ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിന് റേറ്റിംഗ് ഉണ്ടോ എന്ന് മാത്രം അറിഞ്ഞത്, അല്ലാതെ അവിടെ എന്ത് നടക്കുന്നു എന്ന് അദ്ദേഹത്തിന് അറിയേണ്ട പ്രശ്നമില്ല. അറിഞ്ഞതൊന്നും അദ്ദേഹം അറിഞ്ഞതായി കാണിച്ചതുമില്ല. അവിടെ പലരും ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞെങ്കിലും കെ മാധവൻ കണ്ണടച്ചു. റേറ്റിംഗ് ഉണ്ടല്ലോ.
അവിടെ ഫിക്ഷന് ഫിക്ഷൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരു മഹാനെ വച്ചിരുന്നു. പക്ഷെ ദോഷം പറയരുതല്ലോ, കക്ഷി കൈക്കൂലി വാങ്ങിക്കില്ല. പുറത്ത് പറയാനാകാത്ത ഒരു വീക്ക്നെസ് ഉണ്ട് ഇദ്ദേഹത്തിന്. അപ്പം ഒരു വീക്ക്നെസ് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പെൺവിഷയമായിരിക്കും. അല്ല, അതിനേക്കാൾ വളരെ മോശമായ ഒരു വീക്ക്നെസ് അദ്ദേഹത്തിനുണ്ട്. ആ വീക്ക്നെസ് പിടിക്കുന്നവർക്ക് പരമ്പര വിജയകരമായി കൊണ്ടുപോകാം. പരമ്പരയുടെ ചുമതലക്കാരന്മാർക്ക് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും വെട്ടിക്കാം. ഞാൻ സ്ഥിരമായി അദ്ദേഹത്തെ പോയി കാണുമായിരുന്നു. ഒരു തവണ ഞാൻ ചെന്നു, താഴെ കൗണ്ടറിൽ പറഞ്ഞു ഇങ്ങനെ ഇന്ന ആളിനെ കാണാനാണെന്ന്. അവരെ മുകളിൽ വിളിച്ചറിയിച്ചു, വരാൻ പറയാൻ പറഞ്ഞു. ഞാൻ ചെന്നു. അപ്പോൾ എപ്പോഴും ഒരു ദുർമുഖനാണ് പുള്ളി, ചിരിക്കൊന്നുമില്ല. ചെന്ന വാക്കിൽ എന്നോട് ചോദിച്ചു, അല്ല ഈ ഏഷ്യാനെറ്റ് സീരിയൽ സെക്ഷൻ ഭയങ്കര അഴിമതിയാണ്, കൈക്കൂലി വാങ്ങിക്കുന്നവരാണെന്നൊക്കെ നിങ്ങളുടെ ഒരു സംഘടന ഉണ്ടല്ലോ, television fraternity, Malayalam television fraternity, ആ അതിൻ്റെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ താങ്കൾ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഞാനുള്ളൊരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുമ്പോൾ ആ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിനിടയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ പറഞ്ഞ ചാനൽ മേധാവി അറിയിച്ചിരിക്കുന്നു. അതാണ് നമ്മളെ സഹപ്രവർത്തകരുടെ ഗുണം, തന്തഗുണം. ഞാൻ പറഞ്ഞു, ഒന്ന്, സംഘടനയ്ക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് പറയുന്നത് അത് കേൾക്കുന്നതും മോശമാണ്. രണ്ട്, ഞാൻ പറഞ്ഞതിൽ ഒരുപാട് യാഥാർത്ഥ്യമില്ലേ. അപ്പോൾ എടുത്തായാലും അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എത്ര ലക്ഷം വെട്ടിക്കുന്നു എന്നുള്ളതിലൊന്നും ഞങ്ങളുടെ മുതലാളിക്ക് യാതൊരു വിഷമവുമില്ല. മുതലാളി എന്ന് അവർ വിളിക്കുന്നത് കെ മാധവനെയാണ്. അദ്ദേഹത്തിന് റേറ്റിംഗ് ഉണ്ടോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞങ്ങളുടെ ചാനലിൽ റേറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ ഇപ്പം നൂറ് പോയിന്റിൽ നിൽക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ചാനൽ നിൽക്കുന്നത് നാൽപ്പതിലോ മുപ്പതിലോ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പരിഭവമില്ല. അപ്പം പിന്നെ ഞങ്ങൾ വെട്ടിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എനിക്കൊന്നുമില്ല, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ എന്തായാലും കൈക്കൂലി കൊടുത്ത് സീരിയൽ ചെയ്യില്ല. അതുകൊണ്ട് എന്താ പറയുക, ഈ റേറ്റിങ്ങിൽ കുതിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് പതിനഞ്ചുണ്ടെങ്കിൽ അതെങ്ങനെ പതിനെട്ടാക്കാം റേറ്റിംഗ് എന്നുള്ളതല്ലാതെ മാധവൻ അത്തരം കാര്യങ്ങൾ ചിന്തിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ എന്താ പറയുക ഫിക്ഷൻ്റെ തലവൻ ഇത്രയും അഹങ്കരിച്ചത്. അതുപോലെ തന്നെ ഒരു ദിവസം ചെന്നപ്പോൾ എനിക്ക് ഒരു ചായ തന്നു. ഞാനിങ്ങനെ ചായ ചായ വേണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആവാം എന്ന് പറഞ്ഞു. ഇദ്ദേഹം ബെല്ലടിച്ചു, ചായ കൊണ്ടുവരുന്ന ആൾ വന്നു. ആ സ്ത്രീയോട് പറഞ്ഞു രണ്ട് ചായ എന്ന് പറഞ്ഞു. രണ്ട് ചായ വന്ന് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുമ്പോൾ എന്നെ പറഞ്ഞു, ഏ ഇവളാണ് നിങ്ങളെയൊക്കെ സീരിയൽ നോക്കുന്ന ആൾ. ഞങ്ങട്ടെ എങ്ങനെ നിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, ഈ കൊണ്ടുവച്ചിരിക്കുന്ന സ്ക്രിപ്റ്റൊക്കെ വായിക്കുന്ന ഇവളാണ്. ഇവളൊക്കെ വായിച്ചിട്ട് ഓക്കെ പറഞ്ഞാൽ മാത്രം ഞാൻ എടുക്കൂ. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ ഏഷ്യാനെറ്റ് വളർന്നു അല്ലേ? എന്ത്? ഞാൻ പറഞ്ഞല്ല, മുമ്പൊരിക്കൽ ഞാൻ ഇതുപോലെ ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു ഇവിടെ തൂപ്പുകാരികളാണ് സ്ക്രിപ്റ്റ് വായിക്കുന്നത്. ഇപ്പം താങ്കൾ പറയുന്നു ചായ തരുന്ന ആളാണ് വായിക്കുന്നത്. അപ്പം അത്രയും പുരോഗമിച്ചു ഏഷ്യാനെറ്റ്. പുള്ളിക്കൊരു കൊട്ടു കൊടുത്തതാണ്.
ഈ അടുത്ത കാലത്ത് പുള്ളി പെൻഷനൊക്കെ ആയപ്പോൾ പിന്നെ ആർക്കും വേണ്ടല്ലോ അയാളെ. ഞാൻ ഈ ശാസ്തമംഗലത്ത് സ്ഥിരമായിട്ട് ഒരു ചായ അടിച്ചു തരുന്ന ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ചന്ദ്രൻ്റെ കടയിൽ ചായ കുടിക്കാൻ നിൽക്കുമ്പോൾ അവിടെ നിൽപ്പുണ്ട് ഇയാൾ കുറി കുറി. അയാൾ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെന്ന് ആ ചേട്ടാ പെൻഷനായി ആയ ശേഷം മറ്റേ സ്വഭാവമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു വിചാരിച്ചു. ഞാൻ പോയൊന്നുമില്ല, പടവില്ല എന്ന് പറഞ്ഞ് ഞാൻ കളഞ്ഞു. ഇപ്പോൾ ഒരു പട്ടിക്കും വേണ്ട അയാളെ. പക്ഷേ ഇരുന്ന കാലത്ത് അയാൾ കാണിച്ച കൊള്ളരുതായ്മകളും അയാളെ കൂടെ നിന്ന് എർത്തായിട്ട് നടന്ന രണ്ടെണ്ണം, ഒരു കണ്ണൂരുകാരനും ഒരു തിരുവനന്തപുരത്തുകാരനും, രണ്ടും കൂടെ വാരിക്കൂട്ടിയ പണത്തിൻ്റെ കഥ കേട്ടാൽ ഭയങ്കര രസമാണ്. ഇയാളുടെ കീഴിൽ ഞാൻ പറഞ്ഞില്ലേ രണ്ട് പേരുണ്ട് പരമ്പര നോക്കാൻ. അതിലൊരുത്തനെ ഇപ്പോൾ പിരിച്ചുവിട്ടു. ഒരു കണ്ണൂരുകാരൻ ഇനി ബാലൻസ് അവിടെ ഇപ്പുണ്ട്, ഏത് സമയത്തും അയാളും പൊങ്ങും എന്നാണ് പറയുന്നത്. തൂപ്പുകാരികൾ ചായക്കാരികൾ ഒക്കെയാണ് സീരിയലുകളുടെ തിരക്കഥ വായിച്ച് അപ്രൂവൽ ചെയ്തതെന്ന് വീമ്പ് പറഞ്ഞ മഹാനായിരുന്നു ഫിക്ഷൻ്റെ തലവൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിരിയേണ്ട പ്രായം കഴിഞ്ഞ് പിരിഞ്ഞിട്ടും മാധവൻ അയാളെ പിന്നെയും ഇരുത്തി. സ്വാഭാവികമായും അയാൾക്ക് അഹന്ത കൂടുമല്ലോ. അതേ പെൻഷൻ എനിക്കിതിലൊന്നും ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇയാൾ പിരിഞ്ഞു പോയിട്ട് പോലും പിന്നെയും വിളിച്ചവിടെ കൊണ്ടിരുത്തി. അപ്പോൾ അയാൾക്ക് ജാട കൂടുമല്ലോ. ഇയാൾ ജാടയും അഹന്തയുമായി അവിടെ ഇരിക്കുമ്പോൾ താഴെയുള്ള രണ്ടുപേർ ഏഷ്യാനെറ്റ് വിലയ്ക്ക് വാങ്ങുന്ന വാങ്ങാവുന്ന അത്രയും കമ്മീഷൻ അടിച്ചു എന്നുള്ളതാണ് പരമമായ സത്യം. ബിനാമി പേരിൽ, ബിനാമികളുടെ പേരിൽ, വേറെ ആളുകളുടെ പേരിൽ യവന്മാർ രണ്ടെണ്ണവും കൂടെ സീരിയലുകൾ നിർമ്മിച്ചു. ഒരു പരമ്പരയിൽ നിന്നും ഒരു എപ്പിസോഡിന് ഇത്ര രൂപ ഞങ്ങൾക്കെന്ന് പച്ചയ്ക്ക് പറഞ്ഞു വാങ്ങിക്കുമായിരുന്നു. സ്ക്രിപ്റ്റ് അപ്രൂവൽ ആവണമെങ്കിൽ, അഭിനേതാക്കളെ ഫിക്സ് ചെയ്യണമെങ്കിൽ ഇവർക്ക് ഇത്ര ലക്ഷം രൂപ നൽകണമെന്ന് അവർ പച്ചയ്ക്ക് പറയും. ഇത്രയും തന്നാൽ ഇത് ഓക്കെ ആക്കി തരാം. ഇങ്ങനെ കോടികൾ തട്ടി എന്നാണ് പറയുന്നത് ഈ രണ്ടുപേര്. തലവന് ഞാൻ നേരത്തെ പറഞ്ഞൊരു വീക്ക്നെസ് ഉള്ളതുകൊണ്ട് യവന്മാർ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കും. നാണം കെട്ടവന്മാർ ആ തലവൻ്റെ വീക്ക്നെസ് യവന്മാർ തീർത്തു കൊടുക്കും. കാരണം യവന്മാർക്ക് ലക്ഷങ്ങൾ കിട്ടിയല്ലേ എന്നേ. അതിൻ്റെ ബാക്കി പറയാനുണ്ട്, ഞാൻ പറയുന്നില്ല. തിരുവനന്തപുരത്തുകാരൻ്റെ കഥകൾ പറഞ്ഞാൽ ചിരിച്ച് പണി പോകും. ഈ കണ്ടവനെ പറ്റിച്ചാൽ ഉതവൂല എന്നേ. അതിൻ്റെ കഥയുണ്ട്, ഞാൻ പറയുന്നില്ല തൽക്കാലം. ഇക്കാര്യങ്ങൾ പലതും മാധവൻ്റെ ചെവിയിൽ എത്തി എത്തിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. പക്ഷെ അദ്ദേഹം കണ്ണടയ്ക്കുമായിരുന്നു. പരമ്പരകൾ മറ്റ് ചാനലുകളിൽ പോകുന്നതിനേക്കാൾ ഉയരത്തിൽ അഞ്ഞൂറോ ആയിരം ആയിരത്തി അഞ്ഞൂറോ എപ്പിസോഡ് പോകുന്നുണ്ട്. അദ്ദേഹവും ആ വെട്ടിക്കണമെങ്കിൽ വെട്ടിക്കട്ടെ എന്ന് മുന്നേ വിട്ടുകളഞ്ഞു. പശുവിൻ്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും തീരുമെന്ന് പറഞ്ഞ പോലെ മാധവൻ കണ്ണടച്ചു. ശശികുമാർ മുതൽ ഡിസ്നി വരെയുള്ള ഒരു സ്ഥാപനവും ഇത് അന്വേഷിച്ചില്ല. അതാണ് പ്രശ്നം. എല്ലാം മാധവനല്ലേ, അതുകൊണ്ട് ആരും അന്വേഷിച്ചില്ല. ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ് വലിയ പ്രശസ്തമായി നടത്തുന്ന അവാർഡാണ്. അതിനൊരു കമ്മിറ്റി വെച്ച് Asianet film award committee award ജേതാക്കളെയൊക്കെ നിശ്ചയിക്കും. ഒരു പുല്ലും നിശ്ചയിക്കില്ല, അതൊക്കെ നിശ്ചയിക്കാൻ അവിടെ ആളുണ്ട്. അപ്പോൾ അവാർഡ് മോഹികളെ വിളിക്കും. ഒരു അവാർഡ് വേണോ ഏഷ്യാനെറ്റിൻ്റെ? അയ്യോ ഏഷ്യാനെറ്റിൻ്റെ അവാർഡല്ലേ വേണം എന്ന് പറയും.
എത്ര വേണം സമ്മാനത്തുക എന്ന് കേൾക്കും. അപ്പോൾ ഈ വിളിച്ചവന് ചിലപ്പോൾ ഒരു സ്വഭാവ നടൻ്റെ അവാർഡായിരിക്കും. അവന് കിട്ടാവുന്നത് അങ്ങേയറ്റം പേല അവന് അമ്പതിനായിരം രൂപ കിട്ടും എന്ന് വിചാരിക്കും. സർക്കാരിന് പോലും അമ്പതിനായിരം ഇല്ലല്ലോ. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചുമ്മാ ഒരു ജാടയ്ക്ക് ചോദിക്കും, ഒരു രൂപ കിട്ടുമോ, അതായത് ഒരു ലക്ഷം കിട്ടുമോ എന്ന് കേൾക്കും. മറുപടി എന്താണെന്നറിയാം? ഒന്നും വേണ്ട, രണ്ടര തരും, അഞ്ചിൻ്റെ വൗച്ചർ ഒപ്പിട്ട് തരണം. ആലോചിച്ച് നോക്കൂ, അൻപതിനായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞവൻ വെറുതെ ചോദിക്കും ഒരു രൂപ തരുമെന്ന്, ഒരു ലക്ഷം തരുമെന്ന്. അപ്പം മറുവശത്തുനിന്ന് പറയാം ഒരു ലക്ഷം അല്ല രണ്ടര ലക്ഷം രൂപ തരാം, പക്ഷെ അഞ്ച് ലക്ഷം രൂപ വരെ വൗച്ചർ ഒപ്പിട്ട് തരണം. അപ്പം ഇവൻ എന്തായിരിക്കും മറുപടി പറയണേ? എന്തിനാ അഞ്ച് അഞ്ച് ലക്ഷം, പത്ത് ലക്ഷത്തിനാണെങ്കിൽ ഒപ്പിട്ട് തരാമെന്നായിരിക്കുമല്ലോ അവൻ പറയണേ. പിന്നെ വീഡിയോ വാള്, ശില്പം എന്നല്ല ആൾക്കാർക്ക് ഇരിക്കേണ്ട കസേരയിൽ വരെ കമ്മീഷൻ അടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ഫിലിം അവാർഡ് കഴിയുമ്പോൾ സ്ഥാപനത്തിന് ഇരുപത്തഞ്ച് കോടി രൂപ ലാഭമെങ്കിൽ കമ്മീഷൻ അടിച്ചത് അഞ്ച് കോടിയായിരിക്കും പലരും ചേർന്ന് എന്നാണ് പറയുന്നത്. വർഷങ്ങളായിട്ട് ഏഷ്യാനെറ്റിൽ ഇങ്ങനെ അടിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ റിലയൻസ് വന്നപ്പോൾ ഒരു പണി കിട്ടി. ബോംബെയിൽ നിന്നും എട്ട് പേരുടെ ലിസ്റ്റുമായി വന്നു ഒരു ടീം. അവരാ എട്ട് പേരെയും വിളിച്ചു, സംസാരിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, എവിടെ താമസം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ അളിയന്മാർ മണ്ടന്മാർ വിചാരിച്ചു നമ്മളെ കുശലമൊക്കെ ചോദിച്ചിട്ട് ശമ്പള സ്കെയിൽ അല്പം കൂടി കൂട്ടാനായിരിക്കും വന്നതെന്ന് വിചാരിച്ചു. വളരെ വിശദമായി സംസാരിച്ച് അങ്ങ് പോയി. സീനിയേഴ്സ് ആയതിനാൽ പരിചയപ്പെടാൻ വിളിച്ചതാണെന്നാണ് ഈ മണ്ടന്മാർ കരുതിയത്. അളിയന്മാർ സന്തോഷത്തോടെ സംസാരിച്ചു. പിറ്റേ ആഴ്ച ഈ എട്ട് പേർക്കും ഓരോ ഇണ്ടാസ് വന്നു. അതായത് പണി നന്നായി മേസരി, നാളെ മുതൽ വരണ്ട എന്ന് പറഞ്ഞ കണക്ക് ഒരു പണിയും എടുക്കാതെ വേർക്കാത്തവനും മാസം രണ്ടും രണ്ടര ലക്ഷം രൂപ ചുമ്മാ ശമ്പളം വാങ്ങിയിരുന്ന സ്ഥാപനമാണ്. പതിനഞ്ച് മാസത്തെ ബേസിക് ശമ്പളം വാങ്ങിക്കൊണ്ട് രാജിവെക്കുന്നു എന്ന് എഴുതി ഒപ്പിട്ട് പൊയ്ക്കൊള്ളാനായിരുന്നു ഓർഡർ. പതിനഞ്ച് മാസത്തെ ശമ്പളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ പിടുത്തങ്ങളെല്ലാം പോയിട്ട് നാൽപ്പത് രൂപ കിട്ടുമെങ്കിൽ ആ നാൽപ്പത് രൂപ വെച്ച് പതിനഞ്ച് മാസത്തെ, അപ്പോൾ ഒരു ആറ് ലക്ഷം രൂപ. മറ്റേ നേരത്തെ പോയവർ വാങ്ങിച്ചത് ഇരുപത് ലക്ഷം, ഇരുപത്തിരണ്ട് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെയാണ്. ഒരക്ഷരം പറയാതെ ഇത് വാങ്ങിക്കൊണ്ട് പോകേണ്ടി വന്നു. ഈ പ്രശ്നത്തിൻ്റെ കാരണം ഒരാൾ കാണിച്ച അതിബുദ്ധിയിൽ പറ്റിയതാണെന്നാണ് പറയുന്നത്. ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രസ്റ്റീജ് പ്രോഗ്രാം പതിവായി ചെയ്തിരുന്ന മഹാനോട് പുതിയ സീസൺ ചെയ്യാൻ ബജറ്റ് ചോദിച്ചു റിലയൻസ്. തൻ്റെ വെട്ടിപ്പും തട്ടിപ്പും എല്ലാം കൂടി ചേർത്ത് ഞെട്ടുന്നൊരു ബജറ്റ് ഇദ്ദേഹം കൊടുത്തു. റിലയൻസുകാർ ഈ ബജറ്റ് കൂടുതലാണെന്നും വെട്ടി കുറയ്ക്കണമെന്നും നിർദ്ദേശിച്ചു. പത്ത് പൈസ കുറച്ചാൽ ഞാൻ ഈ പ്രോഗ്രാം ചെയ്യില്ല എന്ന് ഈ വെട്ടിപ്പ് രാജാവ് പറഞ്ഞു. ഞാൻ വിചാരിച്ച് റിലയൻസുകാർ ഇപ്പം വിറയ്ക്കുമെന്ന്. ഏഷ്യാനെറ്റ് വെട്ടിപ്പിലൂടെ ഷോപ്പിംഗ് കോംപ്ലക്സും ചപ്പും ചവറും എല്ലാം പടുത്തുയർത്തിയ കോടീശ്വരനാണ് ഈ ആ എന്നോടാണ് നിന്റെ കളി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പത്ത് പൈസ കുറയ്ക്കില്ല.
റിലയൻസ് സാർ മറുപടി പറയാതെ പിൻവാങ്ങി. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ മറ്റൊരു ചാനലിൽ ഇത്തരം പ്രോഗ്രാമുകൾ ചെയ്തിരുന്ന ഒരാളെ ബന്ധപ്പെടും. അയാളൊരു ബജറ്റ് പറഞ്ഞു. ശമ്പളം പറ്റുന്ന ഈ പറഞ്ഞ വെട്ടിപ്പ് രാജാവ് പറഞ്ഞ സ്റ്റാഫ് പറഞ്ഞതിൻ്റെ മൂന്നിലൊന്ന് റേറ്റിൽ ഞാൻ ഞങ്ങൾ ഞാൻ ചെയ്തു തരാം എന്ന് അയാൾ ഏൽക്കുന്നു. അപ്പോൾ പത്ത് കോടി രൂപയാണ് പറഞ്ഞെങ്കിൽ അയാൾ പറയാണ് മൂന്ന് കോടി രൂപയ്ക്ക് ചെയ്തു തരാം. ശരിക്കും റിലയൻസുകാർ ഞെട്ടി. ആ പ്രോഗ്രാം ആണെങ്കിൽ വലിയ സക്സസ്സുമായി ഈ മൂന്നിലൊന്ന് തുകയ്ക്ക് ചെയ്തു. തട്ടവനെ എന്ന് ഓർഡർ വന്നു. ഒരുത്തനെ മായത്രമായി തട്ടണ്ട, ജോലി ചെയ്യാതെ കൂലി വർഷങ്ങളായി തട്ടുന്നവന്മാരെയൊക്കെ തട്ടാൻ അവിടുന്ന് പറഞ്ഞു. ആ ലിസ്റ്റിൽ പാവപ്പെട്ട പലരും പെട്ടുപോയി എന്നുള്ളതാണ് രസം. ഒരു എന്താ പറയുക, വെട്ടോട് വെട്ടായി. ഇതിൻ്റെ പ്രശ്നം എവിടെയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഏഷ്യാനെറ്റ് വിട്ടുപോയപ്പോൾ ഏറെക്കുറെ പ്രായങ്ങൾ കഴിഞ്ഞു. ഇനി വേറൊരു ചാനലിൽ അവർക്ക് ജോലി കിട്ടില്ല. അത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ടും പ്രൊഡക്ഷൻ മാനേജരായിട്ടും മേക്കപ്പ് മാനായിട്ടും മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ടൊക്കെ ഇരുന്ന പാവങ്ങളാണ്. പക്ഷേ എട്ട് തലവന്മാരെയാണ് തട്ടിയ ആദ്യം. പക്ഷേ ആ മൂന്ന് പേരെ തട്ടുന്നതിന് ഒരു എട്ട് പേരായിപ്പോയി. അതിലും അഞ്ച് പേര് ഹതഭാഗ്യരായി. ഞാൻ അറിഞ്ഞത് രസ ശരിയാണെങ്കിൽ അതിൽ ചിലരെ പണ്ട് പഴയ ബന്ധം വെച്ച് ശ്രീകണ്ഠൻ നായർ എടുക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. കാരണം ഏഷ്യാനെറ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ ആസ്ഥാന വിദൂഷകന്മാരായിരുന്നവരെ അദ്ദേഹം ഫ്ലവേഴ്സിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയും. രസം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോഗ്രാം പോലും ഇൻ ഹൗസിൽ ഇല്ലാത്തതിനാൽ മേക്കപ്പ് മാൻ എന്നുള്ള ആ വിഭാഗത്തിനെ പൂർണ്ണമായി അങ്ങ് വെട്ടി. പ്രോഗ്രാം ഇല്ലാതെ മേക്കപ്പ് മാൻ എന്തിന്? പ്രോഗ്രാം ഇല്ലാതെ ആർട്ട് സെക്ഷൻ എന്തിന്? ആർട്ട് എന്ന് പറഞ്ഞ വിഭാഗത്തിനെ തലവൻ എന്നല്ല, താഴേക്കടയിലുള്ള അസിസ്റ്റന്റ്, സെറ്റ് അസിസ്റ്റന്റ് വരെയുള്ള മുഴുവൻ പേരെയും വെട്ടിക്കളഞ്ഞു. എഡിറ്റിങ്ങിൽ മാത്രം ചിലരെ നിലനിർത്തി, കുറേ പേരെ കളഞ്ഞു. ക്യാമറ സെക്ഷനിലും കുറേ പേരെ പറഞ്ഞു വിട്ടു. പ്രൊഡക്ഷൻ സൈഡിലുണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു വിട്ടു. അസിസ്റ്റന്റ് എന്ന വിഭാഗക്കാരേ ഇല്ല എന്നുള്ള അവസ്ഥയായി. സൗണ്ടിലടക്കമുള്ള എല്ലാ അസിസ്റ്റന്റുമാരും, അസിസ്റ്റന്റുമാരെന്നൊരു പോസ്റ്റ് ഇനി ഇല്ല, എല്ലാവരും പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ ഒരു അഭിമുഖം പെട്ടെന്ന് എടുക്കണമെങ്കിൽ ഈ അഭിമുഖത്തിന് വരുന്ന ആളിൻ്റെ ഉടുപ്പി കുത്തേണ്ട ലേപ്പൽ മൈക്ക് എങ്ങനെ കുത്തി കൊടുക്കണം എന്നറിയാവുന്ന ഒരാളെ പോലും ഏഷ്യാനെറ്റിൽ നിലനിർത്തിയിട്ടില്ല. അതിവിനയം കാണിക്കുന്നവരെ വിശ്വസിക്കരുത്, അവനായിരിക്കും നമ്മളെ ചതിക്കുന്നതെന്ന് എന്നോട് നമ്മുടെ നടൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. dinesh, ഒരിക്കലും ഈ അതിവിനയമുള്ളവന്മാരെ നമ്പരുത്, അവനായിരിക്കും നമുക്കിട്ട് പണിയുന്നത്. കെ പി സി സിയിലെ കാക്കത്തൊള്ളായിരം ജനറൽ സെക്രട്ടറിമാരെ പോലെയായിരുന്നു ഏഷ്യാനെറ്റിലെ വൈസ് പ്രസിഡന്റുമാർ. തലവൻ്റെ പെട്ടിയെടുത്താൽ പിറ്റേന്ന് അവൻ വൈസ് പ്രസിഡന്റ്. ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ. ഒരു യോഗ്യതയും വേണ്ട, അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ പെട്ടിയെടുത്താൽ മതി. ഇപ്പൊ പറഞ്ഞു വിട്ടവരിൽ ഒരു വേന്ദ്രൻ വൈസ് പ്രസിഡന്റ് ആയതിൻ്റെ കഥ വേണമെങ്കിൽ പറയാം. ചെറിയ ഒരു ജോലിക്കാണ് അവിടെ കയറിയത്. അപാര ബുദ്ധിമാനായതിനാൽ ഈ മഹാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, റെജി മേനോൻ റഷ്യയിൽ നിന്ന് എപ്പോ തിരിക്കും, എന്ന് ഏഷ്യാനെറ്റിലെത്തും എന്നുള്ളതൊക്കെ നേരത്തെ തിരക്കി വയ്ക്കും. അപ്പം മിക്കവാറും പാതിരാത്രിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്. ഇതറിയാവുന്ന ഈ വേന്ദ്രൻ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഏഷ്യാനെറ്റിൻ്റെ ഒരു കാറിൽ ഇയാൾ മാത്രം ഉറക്കമുളച്ച് എയർപോർട്ടിൽ പോയി ചെന്ന് നിൽക്കും. മേനോൻ പെട്ടിയും തള്ളി വരുമ്പോൾ ചെന്ന് താണ് വീണ ഒരു തൊഴിലാദ്യം തൊഴും. എന്നിട്ട് ആ പെട്ടിയെടുത്ത് മേനോന് പോകാനായിട്ട് വേറെ കാർ വന്ന് നിൽക്കുകയായിരിക്കും. ആ കാറിനകത്ത് വെച്ചു കൊടുക്കും. മേനോൻ കാറിൽ കയറിയിട്ട് ഒരു ടാറ്റ പറയും. ഇദ്ദേഹം വന്ന മറ്റേ വേന്ദ്രൻ വന്ന കാറിൽ കയറി അയാൾ വീട്ടിലേക്ക് മടങ്ങും. മൂന്നോ നാലോ തവണ ഇങ്ങനെ എയർപോർട്ടിൽ പെട്ടിയെടുക്കാനും ഒരു ടാറ്റ കാണാനുമായിട്ട് പോയി നിന്നത് കാരണം പിന്നെ അറിയുന്നത് കക്ഷി ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ വൈസ് പ്രസിഡന്റായി എന്നാണ്. സിനിമാ അവാർഡുകളിൽ ലക്ഷങ്ങൾ മറിഞ്ഞു. മുന്തിയ ശമ്പളം, കാറ്, ക്യാബിൻ ഇതായിരുന്നു ഡിസ്നി നടത്തും വരെ പുളിയറക്കോണത്ത് നടന്നു പോന്നത്. എല്ലാം പൊളിച്ചടുക്കി റിലയൻസ്. ഏഷ്യാനെറ്റ് ശശികുമാർ തുടങ്ങിയതായിരുന്നല്ലോ ഏഷ്യാനെറ്റ് എന്നല്ലേ, ഏഷ്യാനെറ്റ് ശശികുമാർ അല്ലെങ്കിൽ പി ടി ശശികുമാർ എന്നൊക്കെയാണ് പുറത്തറിഞ്ഞിരുന്നത്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ശശികുമാർ എന്ന പി ടി ശശികുമാർ മുന്നിൽ നിന്നിരുന്നതിനാൽ ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്ത് വന്നവർ ആരൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഏഷ്യാനെറ്റ് തുടക്കകാലത്തുണ്ടായിരുന്നവരാരൊക്കെയാണ്? ഇന്ത്യ ടുഡേയുടെ കേരളത്തിലെ ലേഖകനായിരുന്ന ടി എൻ ജി എന്നെല്ലാവരും ബഹുമാനപൂർവ്വം വിളിച്ച കണ്ണാടിയൊക്കെ ചെയ്തിരുന്ന ടി എൻ ഗോപകുമാർ, മാതൃഭൂമിയുടെ ഡൽഹി ബ്യൂറോ ചീഫായിരുന്ന P K Madhavankutty, Zachariah, K P Mohanan, Chintaravi, പ്രഗത്ഭ പ്രഗത്ഭരായ എല്ലാവരും തുടക്കകാലത്ത് ഏഷ്യാനെറ്റിന് വലിയ ബലമായി. ശശികുമാറിൻ്റെ ഭാര്യ പിതാവ് മലയാളിയുടെ അഭിമാനമായ പി ഭാസ്കരൻ ഏഷ്യാനെറ്റിൻ്റെ ചെയർമാനായി. അതുവഴി ശോഭന പരമേശ്വരൻ നായർ സിനിമകൾ വാങ്ങുന്നതിൻ്റെ തലവനായി. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് നിർമ്മാതാവായ അടൂർ പത്മകുമാർ എത്തി. ഇങ്ങനെ പറഞ്ഞാൽ ഒരു വമ്പൻ ടീം ശശികുമാറിൻ്റെ സേവനം അവസാനിപ്പിച്ച് റെജി മേനോൻ മുന്നിൽ വരുന്നവരുണ്ടായിരുന്നു. പിന്നാലെ റെജി മേനോൻ അത് ബി പി എല്ലിന് വിറ്റു. അവിടുന്ന് കൈമാറി കൈമാറി പലരിലേക്ക് പോകുമ്പോഴും അചഞ്ചലനായി അവിടെ ഉണ്ടായിരുന്ന ആളായിരുന്നു എം ഡി ആയ കെ മാധവൻ. ആരൊക്കെ വാങ്ങിയപ്പോഴും എല്ലാ ഡീലിങ്ങിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ ആയിരിക്കും എം ഡി. ഫെഡറൽ ബാങ്കിലെ ഒരു സാധാ ഉദ്യോഗസ്ഥനിൽ നിന്നും വിഷ്വൽ മീഡിയയെ പറ്റി ഒന്നും അറിയാത്ത കെ മാധവൻ ഈ കൈമാറ്റുമ്പോൾ കൈമാറ്റങ്ങൾ നടക്കുമ്പോഴെല്ലാം ഏഷ്യാനെറ്റിൻ്റെ എം ഡി ആയിരുന്നു. ഓരോ മാനേജ്മെൻറ്റ് മാറുമ്പോഴും അതിൻ്റെ പങ്കും എം ഡി പോസ്റ്റും കെ മാധവൻ എന്ന ബുദ്ധിരാക്ഷസൻ നിലനിർത്തി. ഈ വിഷ്വൽ മീഡിയയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളായിരുന്നു. പക്ഷേ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിഷ്വൽ മീഡിയ ക്രിയേറ്ററായി മാറി കെ മാധവൻ. പക്ഷേ സിഡ്നിയിൽ നിന്നും റിലയൻസ് ഏറ്റെടുത്തപ്പോൾ കെ മാധവൻ രാജിവെച്ചൊഴിഞ്ഞു. എന്തുകൊണ്ട് റിലയൻസ് ഏറ്റെടുത്തപ്പോൾ കെ മാധവൻ, ഇതുവരെ മാറാതിരുന്ന മാധവൻ റിലയൻസ് ഏറ്റെടുത്തപ്പോൾ മാറിയത് എന്ന് ചോദിച്ചാൽ രസകരമായ ആർക്കും അറിയാത്ത ഒരു കഥ പറയാം. സ്റ്റാർ ഏഷ്യാനെറ്റിനെ ഏറ്റെടുക്കുന്നു. സ്റ്റാറിൻ്റെ ഇന്ത്യയിലെ തലവൻ ഉദയശങ്കർ എന്ന് പറഞ്ഞ ആളാണ്. ഉദയശങ്കർ വീഡിയോ വാളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സാക്ഷാൽ കെ മാധവൻ പോലും വിധേയനായി നിൽക്കുന്ന കാഴ്ചകൾ എല്ലാവരും കണ്ടിരിക്കാം, ബഹുമാന പുരസ്സരം നിൽക്കുന്നത്. കാരണം അത്രയും എന്താ പറയുക പവർഫുള്ളായ നായകനായിരുന്നു ഈ ഉദയശങ്കർ. അത്ര പ്രബലനാണ് ഉദയശങ്കർ. ഒരു പട്ടരാണെന്ന് തോന്നുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അറിയുന്നു സ്റ്റാറിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഉദയശങ്കർ സ്റ്റാറിൽ നിന്നും ഔട്ടായി. ഇൻ ആയത് ആരെന്ന് ഞാൻ പറയണോ? നമ്മുടെ സാക്ഷാൽ കെ മാധവനായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഗ്ലാമറുള്ള ഉദയശങ്കർ എങ്ങോട്ട് പോയി എന്നത് ആരും അറിഞ്ഞില്ല. അദ്ദേഹം വേറെ എവിടെ പോയി എന്ന് പറഞ്ഞങ്ങ് വിട്ടു. ആരും അന്വേഷിച്ചതുമില്ല. സ്റ്റാറിൽ നിന്ന് പോയി എന്ന് മാത്രം അറിഞ്ഞു. അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവർ പുതിയ സ്റ്റാർ തലവനെ വാനോളം പുകഴ്ത്തി. ഒരു മലയാളി സ്റ്റാറിൻ്റെ ഇന്ത്യൻ തലവൻ ആയതിൽ അർമാദിച്ചു. വീഡിയോ വാളിലൊക്കെ വന്ന് ഉദയശങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വിധേയനായി ഉത്തരം പറഞ്ഞ മലയാളി മാധവന്റെ ഉയർച്ചയിൽ അഭിമാനം കൊണ്ടിരിക്കുമ്പോൾ അതാ വരുന്നു പുതിയ കച്ചവട വാർത്ത. സ്റ്റാറിൽ നിന്നും അല്ലെ ഡിസ്നിയിൽ നിന്ന് റിലയൻസ് ഏഷ്യാനെറ്റ് അടക്കം ഏറ്റെടുക്കുന്നു. അപ്പോൾ ഏഷ്യാനെറ്റ് റിലയൻസിനാവുമ്പോൾ അതിൻ്റെ തല തല തലപ്പത്ത് വരുന്നത് നിത അംബാനിയാണല്ലോ, മുകേഷ് അംബാനിയുടെ ഭാര്യയാണല്ലോ വരുന്നത്. അവരാണ് ചെയർപേഴ്സൺ. വൈസ് ചെയർമാൻ ആയി വന്നത് നമ്മൾ നേരത്തെ എവിടെ പോയി എന്ന് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ ഉദയശങ്കറായിരുന്നു. കൂടുതൽ വർത്തമാനമൊന്നും പറയാൻ നിൽക്കാതെ കെ മാധവൻ രാജിവെച്ച് പിരിഞ്ഞു. കളേഴ്സ് എന്ന വലിയ ചാനലടക്കം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഏതൊക്കെ ചാനൽ കൊടുക്കുന്നോ എല്ലാ ചാനലുകളും വാങ്ങുന്ന റിലയൻസിനറിയാം ഏഷ്യാനെറ്റിൽ പണിയെടുക്കാതെ പണിയില്ലാതെ ഇരിക്കുന്ന മാന്യന്മാരെ പറ്റി. അവരെ ഒന്നൊന്നായി തെറിപ്പിക്കുമ്പോൾ അടുത്തിരുന്നവർ കൂടി തെറിക്കുകയോ സ്വാഭാവികം. അങ്ങനെ എന്താ പറയുക, കെ മാധവൻ പോലും ഏഷ്യാനെറ്റിൽ നിന്ന് രാജിവെച്ച് പോവേണ്ടി വന്നു റിലയൻസ് ഏറ്റെടുത്തപ്പോൾ. കെ മാധവൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഈ പിരിച്ചുവിടുന്ന പത്തും പതിനഞ്ച് വർഷം സർവീസുള്ള ഒരാളെ അദ്ദേഹം പിരിച്ചുവിടില്ലായിരുന്നു. റെജി മേനോൻ എന്താണോ പറഞ്ഞിരുന്നത് അത് അത് അക്ഷരം പടി അദ്ദേഹം പോയിട്ട് പോലും കെ മാധവൻ പാലിച്ചിരുന്നു. അത് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെ പറയുന്നു. എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ അടുത്ത മൂന്നാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. രസകരമാണ് കഥകൾ. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നിച്ച് പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ നമുക്ക് യൂട്യൂബ് നിർദ്ദേശം തന്നാൽ മാറ്റാൻ പറ്റില്ല, അവരല്ലേ നമ്മളെ അന്നദാതാവ്. അതുകൊണ്ടാണ് മുറിച്ച് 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 പറയേണ്ടി വരുന്നത്. ഇതെല്ലാം ഒന്നിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ രസകരമായനെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും നാളെ ഏഷ്യാനെറ്റിൻ്റെ പിറവിയുടെ കഥ പറയാം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞ ഈ കഥകളൊന്നും ഇവിടെ ഏഷ്യാനെറ്റിൽ ജോലിക്കാരെ പിരിച്ചുവിടുന്നു എന്നുള്ള സ്റ്റോറികൾ ചെയ്ത ഒരാൾക്കും അറിയാൻ ഇടയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ ഞാൻ പറയുന്ന എങ്ങനെ ഏഷ്യാനെറ്റ് ഉണ്ടായി എന്നുള്ള കഥയോട് കേൾക്കുമ്പോൾ ഈ പറഞ്ഞ രണ്ട് എപ്പിസോഡിൻ്റെയും കഥ പൂർണ്ണമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.